കഴിഞ്ഞ ഒരു മാസത്തിന് മുന്നേ നൂറ്റി അൻപത് അമ്മമാരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നടത്തി. അങ്ങനെ ഗിന്നസ് ബുക്കിലോട്ട് റസീല കയറിയിരിക്കുവാണ്. സാധാരണ നമ്മുടെ മുസ്ലിം സമുദായത്തിൽ ഇങ്ങനെയൊക്കെ ആൾക്കാർ വിരളമാണ്. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രവർത്തനം നടത്തുമ്പം തന്നെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് നമ്മളെ തളർത്താനേ ശ്രമിക്കുകയുള്ളൂ. പക്ഷെ ഞാനും അങ്ങനെയുള്ള രീതിയിൽ വന്നുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമാണ്. ഞാൻ അഭിമാനത്തോടു കൂടി നമ്മുടെ വേദിയിലേക്ക് റസീലയെ പരിചയപ്പെടുത്തുന്നു. റസീല നമുക്ക് ഒപ്പം എല്ലാ കാര്യത്തിനും ഉണ്ടാവും. മുഹമ്മദ് റാഫിയുടെയും മലയാള വേദിയുടെയും പീർ മുഹമ്മദിന്റെയും എല്ലാ നല്ല കാര്യത്തിനും റസീലയുടെ ഒരു സപ്പോർട്ട് നമുക്കുണ്ടാവും. റസീലയ്ക്ക് നമുക്ക് തിരിച്ച് അതുപോലെ ചെയ്യാം. അപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും മുഹമ്മദ് റാഫി ഫൗണ്ടേഷന്റെയും പീർ മുഹമ്മദ് മലയാള വേദിയുടെയും നല്ല സന്തോഷത്തോടുകൂടി വളരെ ആദരവോടുകൂടി ഈ വേദിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇപ്രാവശ്യം നമുക്ക് ഇശലിന്റെ തന്നെ ഗായിക എന്ന് ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് മുതൽക്ക് ഉണ്ടായിരുന്ന രണ്ട് വ്യക്തികൾ ഇന്ന് ഈ വേദിയിൽ നമുക്ക് വേണ്ടിയിട്ട് വരുവാണ്. നമ്മുടെ മുഹമ്മദ് റാഫിയുടെ അംഗങ്ങളാവുകയാണ് ശ്രീ നയാസ്, അതും നവാസും. അവനെയും നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. എല്ലാവരെയും സന്തോഷത്തോടെ വിളിക്കാം. നല്ലൊരു ഗാനങ്ങൾ, ഒരുപാട് ഗാനങ്ങൾ നമുക്ക് കേൾക്കാം. നല്ലൊരു വേദി തന്നെ ആയിരിക്കും ഇത്. എല്ലാവരെയും ഒന്നുകൂടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. നൂറ്റി അൻപത് വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ് മതഭ്രാന്തനായ നമ്മുടെ നാഥൂറാം അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത്. നമുക്ക് ബ്രിട്ടീഷുകാരോട് ഒരുപാട് പടപൊരുതി നമുക്ക് നമ്മുടെ നാടിന് വേണ്ടി സ്വാതന്ത്ര്യം നേടിത്തന്ന അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളെല്ലാവരും കൂടെ കൂടിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു ഗാന ആലാപനവും ഇവിടെ നടത്തുന്നുണ്ട്. ഒരുപാട് ഗായകർ നമ്മളിലുണ്ട്. അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന ശ്രീ പന്ന്യൻ രവിയണ്ണനെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അപ്പം നമുക്ക് ഗാന്ധി ജയന്തിയുടെ ആ ഒരു പരിപാടിയിലേക്ക് നമുക്കിന്ന് ഒരു അതിഥിയുണ്ട്. നമ്മൾ ഒരു അവാർഡ് കൊടുക്കാനുണ്ട്. ഒരു ഷീല ചേച്ചി, ഷീല വിശ്വനാഥ്. നാല് വയസ്സ് മുതൽക്ക് തന്നെ സംഗീതം പഠിച്ച ഒരു ചേച്ചിയാണത്. അഞ്ചാം വയസ്സിൽ കുമാരനാശാൻ്റെ കരുണ എന്ന കവിത ഒരു അരങ്ങിൽ അദ്ദേഹം എന്താണ് പാരായണം ചെയ്യാനുള്ള അവസരം കിട്ടി അഞ്ചാം വയസ്സിൽ. അതിന് കാരണക്കാരനായത് ചേച്ചിയുടെ തന്നെ ഭർത്തൃപിതാവ്. അന്ന് മുതൽ ഇങ്ങോട്ട് ചേച്ചിയുടെ അന്ന് മുതൽക്ക് അഞ്ചാം വയസ്സിൽ തന്നെ ചേച്ചി അരങ്ങേറ്റം കുറിച്ചെന്നാണ് പറയണേ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ദൂരദർശനിലും ഒരുപാട് പരിപാടികളൊക്കെ ചേച്ചി നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും ചേച്ചി എന്നും നമ്മൾ വിളിക്കുമ്പോഴൊക്കെ ഭയങ്കര തിരക്കിലാണ്. യേശുദാസിൻ്റെ കയ്യിൽ നിന്നും പുരസ്കാരം അദ്ദേഹം അവർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഉദയഭാനു സാർ.
ആ എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കണം.
ദേശീയ മലയാള വേദിക്ക് ഇനിയും നമുക്ക് സപ്പോർട്ടായി നിൽക്കുന്ന ഈ മേഡത്തിന് നല്ലൊരു കൈയടി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുക. ഒരുപാട് പുരസ്കാരങ്ങൾ ഇനിയും വാരിക്കൊട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായി വളർന്നു വരുന്ന ഒരു കൊച്ചു ഗായകനാണ് സാവൻകാരമാണ് നൽകുന്നത്. മുരളി മുരളി ഉള്ള മുരളി സാർ നൽകുന്നതാണ്. അടുത്ത ഗോകുമാർ സാർ നൽകുന്നതാണ്. ഗോപൻ സാറിന്. അടുത്തതായി മെമ്പർഷിപ്പ് വിതരണമാണ്. മെമ്പർഷിപ്പ് വിതരണം നൽകുന്നത് പന്നി രവീന്ദ്രൻ സാറ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് effect news. Bye bye.